ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു എഗ്ഗ് കറി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതേപോലെ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും, പിന്നെ നമ്മളെ ബിസി ആയിട്ടുള്ള പോവാനുള്ള തിരക്കുകളും എല്ലാം കൂടിയാണ്. ഇപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും പോവണോലായതുകൊണ്ട് നേരം വെളുക്കുമ്പോൾ തന്നെ എല്ലാം സെറ്റാകും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എണീച്ച് പിന്നെ ഒരു 5:15 ആയപ്പോഴാണ് ഞാൻ അടുക്കളയ്ക്ക് വരുന്നത്. അപ്പോൾ തലേ ദിവസം ഇതാ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫെർമെൻറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ മറ്റേത് മീനൊക്കെ നല്ല ഫ്രീസായിനി. അപ്പോൾ അതൊക്കെ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ച് വെള്ളമൊക്കെ ആ ടൈമിലാണ് തന്നെ എടുത്തു കൊണ്ടുവരുന്നത്. ഞാൻ തലേ ദിവസം മോട്ടർ ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടേനി. ഇന്നിപ്പോൾ മൺകലത്തിലാണ് കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് കലൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പം ഇനി എടടുപ്പ് കാലിയാണല്ലോ. അപ്പം ഇന്ന് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറിയാണ് റെഡിയാക്കണത്. അപ്പം മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പം ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നല്ല പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മൺകലത്തിൽ വെച്ചത്. പിന്നെ കെറ്റിൽ ഞാൻ നോർമലി ചെയ്യണ പോലെ വെള്ളം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കലത്തിൽ വെച്ച വെള്ളമൊക്കെ ഇങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമുണ്ട്. അപ്പം ഞാൻ അരിയൊക്കെ കഴുകിയിട്ടു. പിന്നെ മുട്ടയ്ക്ക് ഞാൻ കുറച്ച് സുർക്ക ഒഴിക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിനി. അപ്പം ഇനി പൊട്ടും വിചാരിച്ചിട്ട് സുർക്കയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ പോയിട്ട് കുട്ടികളൊക്കെ വിളിച്ചൊക്കെ നോക്കി, പക്ഷെ ആരും എണീറ്റില്ല. അതിൽ ഞാൻ പിന്നെ എൻ്റെ പരിപാടികളൊക്കെ ഓരോന്നോരോന്നായി ഇങ്ങനെ ഇതിൻ്റെ ബാക്കിൽ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അടിച്ചുരുണ്ട്, തുടക്കണുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് നിജു ബേബി കുറച്ച് ടൈം അധികം ഉറങ്ങിയതുകൊണ്ട് നല്ലൊരു സമാധാനത്തിലെടുക്കാനായിട്ടോ. പിന്നെ മുട്ട ഞാനിതാ തൊലിയൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ആ സെയിം ചട്ടിയിൽ തന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് കഴുകിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് സവാള അതുപോലെ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇട്ടിടുന്നത്. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടെടുത്തു. അതിൻ്റെ ഇടയിൽ മുട്ട തൊലി കളയുന്നുണ്ട്. മുട്ട ചൂടോടെ തൊലി കളയുമ്പോഴാണ് പെട്ടെന്ന് കിട്ടുക. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടെടുത്തു. തക്കാളി ഇതേപോലെ ജ്യൂസ് അടിച്ച് ഇട്ടെടുത്ത് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടെടുത്തു. പിന്നെ അത് വഴണ്ട് വന്നതിന് ശേഷം ഒരു അരമുറി തേങ്ങ ചിരകി അരച്ചു. അതും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് പാലപ്പമാണ് റെഡിയാക്കണത്. പാലപ്പത്തിനല്ലോ നമ്മൾ അരച്ച് വെച്ചത്. അപ്പം അങ്ങനെ പാലപ്പം എന്താ നല്ലതായി വന്നേക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കറി ഇതാ ജസ്റ്റ് ഒന്ന് തിള വന്നപ്പം മുട്ട അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടായിനി, അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ കറി ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ പാലപ്പത്തേക്ക് ഏത് കറിയും ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മുട്ട ഇങ്ങനെ കറിയാക്കി വെച്ചാലും ഇനി അതേപോലെ സ്റ്റൂ ആക്കി വെച്ചാലും ഒക്കെ ടേസ്റ്റാണ്. ഞാൻ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കളെയൊക്കെ വിളിച്ചുണർത്തി ഓലൊക്കെ ഫ്രഷാക്കി ഒരുക്കി. പിന്നെ ഇതാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കറിക്ക് ഇന്നിപ്പോൾ മത്തൻ്റെ ഇലയാണ് താളിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് ഇല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണ മുതൽ നമ്മൾ തിന്നുമ്പം വല്ലാത്തൊരു എന്തോ പോലെയാണ്, ഭയങ്കര ഒരു സന്തോഷം, എന്താ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു വികാരം. അതൊന്ന് പറയുവാണെങ്കിൽ ഇതാ മുളക് എടുത്തപ്പോൾ നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5-6 മത്തൻ്റെ ഇല എടുത്തു. ഇപ്പോൾ ഇല കുറച്ച് ടൈമൊന്ന് വെള്ളത്തിലിട്ടേക്കാം, അതിമത്തെ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാബേജ് ഉപ്പേരി വെക്കണം. അപ്പോൾ ക്യാബേജൊക്കെ എടുത്ത് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിജു ദാ എൻ്റെ മേലെ പിടിച്ച് തൂങ്ങണം ഇതാക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിങ് ഫുള്ള് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഒക്കെ ആക്കി കൊടുക്കണം. അപ്പോൾ കടുക് പൊട്ടിച്ച് ക്യാബേജൊക്കെ ഇട്ട്, അപ്പോൾ ഇന്നത്തെ ക്യാബേജ് ഉപ്പേരിക്ക് തേങ്ങയൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ അടുത്തത് ഇതാ നമുക്ക് താളിപ്പ് റെഡിയാക്കണം. അപ്പോൾ ഒരു ചട്ടി ഇതാ അടുപ്പത്ത് വെച്ച് ഉള്ളി വാട്ടി അതിൻ്റെ ഇടയിൽ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള കിഴങ്ങൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഉള്ളി ഇതൊക്കെ വഴണ്ട് വന്നതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് പിന്നെ മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾക്ക് കുറച്ച് രസം ഉണ്ടാക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ രസം ഉണ്ടാക്കണത്. ഒരുപാട് കാലമായി ഉണ്ടാക്കണം വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ കല്യാണത്തിനൊക്കെ പോയാലൊന്നും ഞാൻ കൂട്ടലില്ല കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കൽ ഇങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് ഉണ്ടാക്കാനൊരു പൂതിയായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അപ്പം അങ്ങനെ കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ച് ചെറിയ ജീരകം ഇടണം കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ കണ്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ചുവന്നുള്ളി ഇടുക, കറിവേപ്പില ഇടുക, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ടെടുത്തു. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടതേനി പരിപ്പിട്ടിട്ട് രസം ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പ് വേവിച്ച് വെച്ചതുണ്ടേനി, അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി. പിന്നെ പുളിവെള്ളം ഒഴിച്ചെടുത്തു. പിന്നെ ലാസ്റ്റ് ഇതാ കായം ഉണ്ടല്ലോ, അത് കായപ്പൊടി അതും കൂടെ ഇട്ടെടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പം ലാസ്റ്റ് മല്ലിച്ചപ്പിട്ട് രസം റെഡിയായി. പിന്നെ മീൻ തലേ ദിവസം, അതായത് ഇന്നലത്തെ vlog കണ്ടവർക്ക് മനസ്സിലാകും, ഞാൻ രാത്രി മീനൊക്കെ കിട്ടിയപ്പം ഒക്കെ മസാലയൊക്കെ തേച്ച് സെറ്റപ്പാക്കി വെച്ചിനി. പിന്നെ ഞാൻ എനിക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കി, കറിയും ചോറും ഉപ്പേരിയും എന്താ രസം, ഒറ്റയ്ക്ക് ഉണ്ടാക്കുക ഒറ്റയ്ക്ക് കൊണ്ടുപോവുക. പിന്നെ ഞാൻ നിജുവിനെ അംഗൻവാടിയിലാക്കണം. ഡോറൊക്കെ പൂട്ടി ഇറങ്ങി അംഗൻവാടീൻ്റെ അടുത്ത് എത്തിയിട്ടോ ഞങ്ങൾ. അപ്പോൾ ഓനെ ടീച്ചർ വന്നെടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോവാൻ. അപ്പം അങ്ങനെ എനിക്ക് ടാറ്റയൊക്കെ തന്നോ കയറിപ്പോയി. പിന്നെ ഞാനിതാ വന്നു, ഇനി എനിക്ക് പോവണം, പോയി തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ചിതാ നേരെ അംഗൻവാടിക്കാണ് വരൽ, വീട്ടിലേക്കൊന്നുമല്ല വരൽ. അപ്പോൾ അതാ വന്നപ്പോത്തിന് ഓനിതാ ഉറങ്ങി എണീറ്റ് വരുന്നുണ്ട്, ചിരിക്കണമൊക്കെ ഉണ്ട്.
ചില ദിവസം തീരെ തെളിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പുല്ല് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് എടുത്തേ ഉള്ളൂ. പിന്നെ ഇതാ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നടന്ന് പോന്ന്. അപ്പോൾ പുല്ലൊക്കെ കഴിഞ്ഞപ്പോൾ ഓൻ എന്നെ നടക്കണം പറഞ്ഞു. അപ്പോൾ ഇക്ക വെറുതെ വണ്ടിയെല്ലാം റൗണ്ട് അടിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി കയറി വീട്ടിലൊക്കെ എത്തി. പിന്നെ അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ വൈകുന്നേരം അന്നത്തെ ഡേ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ.
അങ്കലവാടി കുട്ടി, LP കുട്ടി,
ഭയങ്കര രസമാണ്. ഇപ്പോൾ ഞങ്ങൾ മാത്രം വീട്ടിൽ ഇല്ലല്ലോ, ആരും വീട്ടിലില്ല.
കോളേജ് കുമാരി. കോളേജ് പോയി കഴിഞ്ഞാൽ ആരൊക്കെ ചാടി പോണ്ടേ?
ഞങ്ങളിങ്ങനെ എല്ലാവരും ഒരുങ്ങി ഇങ്ങനെ പോവല്ലേ.
ആ,
എന്നിട്ട് വീട്ടിലേക്ക് വരിക, പിന്നെ ഫുഡ് ഉണ്ടാക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഹോംവർക്ക് ചെയ്യുക.
ഇപ്പം തന്നെ അല്ല ചാടി പോണത്. നീ ചിട്ടാ, നീ ചിട്ടാ.
ഭയങ്കര ഒരു നമ്മളെ ഒരു ആ ഒരു പണ്ടത്തെ ആ ഒരു ഫീല് അങ്ങനെയല്ല കേട്ടോ ഇത്. നമ്മൾ കുറച്ചും കൂടെ അല്ല, കുറച്ചധികം ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ഇതല്ലേ. എന്നാലും അങ്ങനെ പോകുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.